എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ജോലിയൊക്കെ തീർത്ത്, എനിക്കിന്ന് ക്ലാസ്സിൽ പോകണമായിരുന്നു. അപ്പം ഞാൻ രാവിലെ ക്ലാസ്സിൽ പോയി. ഹസ്ബൻഡും പിള്ളേരും കൂടെ ഇന്ന് രാവിലെ ഒരു സ്ഥലത്ത് വരെ പോവുകയാണ്. അപ്പോൾ അവർ രാവിലെ എല്ലാ പണികളും തീർത്ത് വെച്ചിട്ട് അവരുടേതായ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ എല്ലാം നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ട് ദേ പോകാൻ യാത്രയാകുകയാണ്. അപ്പോൾ ഇവരുടെ കുറേ നാളത്തെ ആഗ്രഹമാണ്. അതായത് കൊറോണയ്ക്കൊക്കെ മുന്നേ തുടങ്ങി ഇവർ പറയുകയാണ് നമുക്ക് ഇവരെ വാങ്ങണം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് വരെ എത്തിയിട്ട് കൂടി ഞങ്ങളത് വാങ്ങിച്ചില്ല. എനിക്ക് ഇതിനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അപ്പം ഇതിപ്പോൾ ഹസ്ബൻഡിൻ്റെ ഓഫീസിനടുത്തുള്ള ഒരു ചേച്ചിയാണ് ഇവർക്ക് ഇതിനെ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഹസ്ബൻഡും പിള്ളേരും കൂടെ അതിനെ വാങ്ങാനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതായത് രണ്ട് പട്ടിക്കുട്ടികളെയാണ് ഞങ്ങൾക്ക് ഇവർ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ എനിക്കും അങ്ങ് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ എനിക്കിതിനെ തൊടാനും അകത്ത് കയറ്റാനും ഒക്കെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിതിനെ ഇത് വാങ്ങാൻ വേണ്ടി സമ്മതിക്കാത്തത്. അപ്പോൾ ഇപ്പം വാങ്ങണമെന്ന് തോന്നി. അപ്പം അങ്ങനെ പോയി വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നു, പോകുന്നതും അവിടെ ചെന്നിട്ട് അതിനെ വാങ്ങുന്നതുമായിട്ടുള്ള വീഡിയോ ഒക്കെ എനിക്ക് എടുത്തു തരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയി ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഒരു കണ്ടം
ഞങ്ങളില്ലേ ആ അവിടെ വലിയ
മനു, ഇത് ലെഫ്റ്റിലേക്ക് ഒരു പാലമുണ്ട് കേട്ടാ, ആദ്യത്തെ പാലം. അതിൽ കയറിയ പോണം. തിരക്കില്ല, കുറച്ചു നേരം കൂടെ എന്തെങ്കിലും
ഈ ലെഫ്റ്റ്.
അപ്പൊ തിങ്കളാഴ്ച ആണോ?
ഇഞ്ചക്ഷനൊക്കെ എടുക്കണം.
വിറ്റാമിൻ ഗുളിക കൊടുത്താൽ മതി. ആരെങ്കിലും പട്ടികളെ സ്നേഹിക്കണവരുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ കൊടുക്കാം കേട്ടോ.
അതിനാ
ഈ മറ്റേ ആ ചെറുക്കനെ എനിക്കതിനെ നിർത്തണമെന്നുണ്ട്.
ആ
പിള്ളേര് വലുതായി കഴിഞ്ഞാൽ പിള്ളേരെ ശല്യവും. പിന്നെ അവിടെ ഇരിപ്പുണ്ട് ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
വേറെ ഉണ്ടാ ഇനി കുഞ്ഞുങ്ങളുണ്ടോ?
രണ്ടുപേരെ ഞങ്ങളുടെ മനുഷ്യപ്പട്ടി കുഞ്ഞു രണ്ടെണ്ണം ഉണ്ട്. അതുങ്ങളാണ് ഇവിടെ ഉള്ളിൽ പറയും വല്യ വലിയ വീട് അവർ കയറി വരുമെന്നും പറയും. അവർ കണ്ട വഴക്ക് പറയും. വീടിന്റെ ഇടപാട് അവരാ ചെയ്യണത്.
പുറത്തുണ്ടല്ലേ? എന്താടാ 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 എന്താടാ?
അങ്ങനെയൊക്കെ ഭയങ്കര മൂച്ചാണ്. ഗേറ്റ് ഒന്നും അല്ലെങ്കിൽ അപ്പൊ കുറക്കണ ഇത്ര ഉള്ളെങ്കിൽ ഗേറ്റിൽ ഇറങ്ങി അപ്പൊ കുഴപ്പമില്ല. ഏതിന് ചെയ്യണോ?
തള്ളക്കാല ക്ഷീണമുണ്ടല്ലോ ചേച്ചി. ഈ തള്ളപ്പട്ടി ഒത്തിരി ക്ഷീണിച്ചിരിക്കാനല്ലോ.
ഏതിന്? ഇതേ ഞാൻ ഇതിന് കുഞ്ഞുങ്ങളെളപ്പം ഒന്നും കൊടുത്തില്ല തിന്നാൻ.
കൊടുത്തില്ല.
ഞാൻ രാവിലെ ഒരു ഉണക്ക ബിസ്ക്കറ്റ് കൊടുക്കും, രാത്രി ഇത്തിരി ചോറ് കൊടുക്കും.
പാലൊക്കെ കുടിക്കുമോ ഇത്? അല്ല,
ഇതുങ്ങൾക്ക് ഡെയിലി 10 രൂപയുടെ ബിസ്ക്കറ്റ് പാലും വെള്ളത്തിൽ കലക്കി കൊടുക്കണേ.
കൊടുത്താൽ മതി അല്ലേ?
പിന്നെ ചോറൊക്കെ തിന്നുണ്ട്. ബിസ്ക്കറ്റ് എടുത്തിട്ടേ അര ഗ്ലാസ് പാല്, അര ഗ്ലാസ് പാലിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ്.
എന്ത് ബിസ്ക്കറ്റാ? എന്ത് ബിസ്ക്കറ്റാ? എന്ത് ബിസ്ക്കറ്റാ?
ഞാൻ പാർലേജിയാ കൊടുക്കണം.
ആ
അതെടുത്തിട്ട് ഒരു പ്ലേറ്റിൽ വെച്ചിട്ടേ കട്ടി ഇങ്ങനെ കുറുക്ക് കൊടുക്കൂലേ നമ്മ, കുറുക്ക് കൊടുക്കണ പോലെ കുറുക്ക് പോലെ ആക്കിയിട്ട് കുറച്ച് പാലും വെള്ളം ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങനെ കൊടുക്കും.
ആ
എനിക്ക് നോട്ടമൊന്നുമില്ല, ഇല്ലായ്മ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതുങ്ങൾക്ക് ശരിക്കും പറഞ്ഞ ഒരു 1500 രൂപ കൊടുത്തിട്ടുണ്ട്. എനിക്ക് കണക്കൊന്നുമില്ല, മരുന്നും മേടിച്ചിട്ടുണ്ട്. പിള്ളേര് ചീത്ത പറയും, പിള്ളേര് പറയും ഞങ്ങൾക്ക് തിന്നാൻ പോലെ പട്ടിക്ക് തിന്നാൻ കൊടുക്കണം.
അതെ.
ഇപ്പൊ മുറ്റത്താണ് കേട്ടോ തൂറലും മുള്ളലൊക്കെ. ഇപ്പൊ കുഴപ്പമില്ല.
എടാ എടാ, ആ ടോണിക്കെടുത്തിട്ട് പൊക്കത്തിരിക്കണം. ചെറിയ കുപ്പി, ചെറിയ കുപ്പി. അപ്പനെ തന്തപ്പടിയേ കേട്ടാ, ഞങ്ങളുടെ തന്തപ്പടി ഞങ്ങളെ കളഞ്ഞിട്ട് പോയാണ്.
ഏ?
അപ്പനെ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയാണ് പിള്ളേരുടെ അപ്പൻ.
ആണോ? ചേച്ചിക്ക് ഇപ്പൊ എത്ര ആളാ ഇങ്ങനെ ജോലിക്ക് പോവാ തുണിയൊക്കെ കച്ചവടം?
ഞാൻ 10-20 കൊല്ലം ഇയാള് ബംഗളൂരുവിൽ പോയി.
ഇവനെ
അങ്ങനെയല്ല, ഞങ്ങൾ വിളിക്കാൻ വല്ലതും ചെയ്യൂട്ടാ.
ഇവന്റെ പക്ഷെ ഭയങ്കര
ആ.
ഇയാൾ ഒറ്റക്ക് താമസിക്കണേ.
അയ്യാ. എടാ, എനിക്ക് ഇട്ടോണ്ട് കൊണ്ട് ഉടുപ്പാടാ.
പാവത്തെ കൂലിപ്പണിക്കാരാണ്.
ഇതിനാ തരുമെങ്കിൽ താ ചേച്ചി. ഇതിനാ ആ.
അതിന് 2000 രൂപ തന്നെ. ഞാനതിപ്പോ പറഞ്ഞല്ലോ, അല്ലെ ഞാൻ അതൊരു കൂട്ടർ 500 രൂപ അഡ്വാൻസ് അങ്ങോട്ട് പോയി. ഞങ്ങൾ അവര് വകയില്ല.
എന്ത് പറയണം? ഇത് മതി, മതിയല്ലേ?
അതിനെ കൊണ്ടുപോയി അത് ശരിയാവോന്നേ.
കൊണ്ടുപോവാ. അതെ, പുലി തന്നെ വേണമെന്നൊന്നുമില്ല. അധികം രോമോയ
അത് നല്ലതാണ് പോലെ എടുത്ത് നോക്കി എനിക്ക് കൂടെ വന്നിട്ടുണ്ടായിന്. ടോണിക്ക് കൊണ്ടുവന്നാടാ. എവിടെ അവനെ ടോണിക്ക്? അതെ, തള്ളക്ക്
പുള്ളിനെ പോലെ വന്നേ, പുള്ളിനെ പോലെ.
കുഴപ്പമില്ല. ദേ, ഇതാണ് തള്ളക്ക് ടോണിക്ക്, പുള്ളക്ക് ടോണിക്ക്. ദേ, ഒരു 2 ദിവസം കൊടുത്തോളൂ. ഇനി ശരിക്കും പറഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കൂടെ വരും. വിറ്റാമിൻ തുള്ളിയാണ്. ഞങ്ങൾ വിളിക്കാൻ ഓടി വരും.
നക്കാൻ മഞ്ഞു.
അതെവിടെയെങ്കിലും കിടന്നുറങ്ങിക്കോളും. പിന്നെ ചൂട് സഹിക്കൂല. ചൂട് വന്ന കരച്ചിലായിരിക്കും. കുളിപ്പിക്കാനും വളാട്ടാ ഇതിനെ.
കുളിപ്പിക്കാൻ പോലെ കുറെ കഴിയാണ്ട്.
ഇതിന് കൂടെ വന്നില്ല. പുലിപ്പറ്റിയതുണ്ട് വന്നേക്കണുണ്ട്. 2 ദിവസം കൊടുത്തുള്ളൂ തുള്ളി ഡെയിലി ഒരേ തുള്ളി കേട്ടോ മോളെ.
നാടൻ ദിവസം
ആ പില്ലറിൽ ഒരു തുള്ളി ഡെയിലി.
ആ ആ.
രാവിലെ വൈകിട്ടോ?
പിന്നെ ഡോക്ടർ പറഞ്ഞ കോഴി കൊടുക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
ചിക്കൻ അല്ലേ?
ആ കോഴി കൊടുത്താൽ കൂടെ പോകുമെന്ന് പറയുന്നുണ്ട്. ആ മീൻ കൊടുക്കണമെങ്കിൽ മുള്ള് കളഞ്ഞിട്ട്
ഉം.
കളഞ്ഞിട്ട്
ഒരു ചെറിയ കഷ്ണം മുട്ടയോ കോഴി കൊണ്ട് ഉണ്ണിയൊക്കെ ഇട്ട് കൊടുക്കും. ഇത് കുഞ്ഞായതുകൊണ്ട് കുറച്ച് കൊടുത്താൽ കൂടുതൽ കൊടുത്താൽ പണി മുണക്കാവും.
ഉം.
പാലും വെള്ളം എന്ന് പറഞ്ഞാൽ അര ഗ്ലാസ് പാലിൽ ഒരു ഗ്ലാസ് വെള്ളം,
ഉം.
അല്ലെങ്കിൽ ആ ഗ്ലാസ് പാലെടുത്തിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കണം.
അങ്ങനെ വെള്ളം ഡയലൂട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
ഉം.
അങ്ങനെ കൊടുക്കാവോ അല്ലേ?
ഞാനങ്ങനെ കൊടുക്കാറില്ല, കൂടുതൽ പിന്നെ നിൽക്കൂല.
നെയ്യമ്പലം.
ഉത്സവമാണോ?
ഇവിടെ ഒരു പുലവാണിഭ മേള എന്ന് പറഞ്ഞ ഇതുണ്ടോ മൊത്തം. ഇതൊക്കെ എൻ്റെ ഡിവിഷനാണ്.
അന്ന് വന്നപ്പോഴും ഇവിടെ ഉത്സവമായിരുന്നു.
ആണോ? ഇവിടെ എപ്പോഴും ഉത്സവങ്ങളോ?
ആ, കല്യാണത്തിനാ.
അപ്പോൾ നമ്മൾ രണ്ടുപേരെയും വാങ്ങി ബേസ് ബോർഡിനകത്തൊക്കെ ആക്കിയിട്ട് നമ്മളിത് നമ്മുടെ വീട്ടിലേക്ക് അവരെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റെ കളിയും ചിരിയൊക്കെ ഇനി ഒരു അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.